നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ajayvasudev ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്ത മമ്മൂട്ടി FAN MADE CINEMA എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ അദ്ദേഹം മമ്മൂട്ടിൻ്റെ ഒരു ഫാനായിരുന്നു. അങ്ങനെ മമ്മൂട്ടി ആദ്യമായിട്ട് അജയ് വാസുദേവന് ഡേറ്റ് കൊടുക്കുകയും rajadhiraja എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആ rajadhiraja ഷൂട്ട് ചെയ്തത് പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട് kachamkurissi അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് 2-3 സീൻസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു location ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പ്രസന്റ്ലി നിൽക്കുന്നത് നമ്മുടെ ഒരു സർപ്പക്കാവുണ്ട്. ഈ kachamkurissi അമ്പലത്തിൻ്റെ അവിടെ ഒരു സർപ്പക്കാവുണ്ട്. ഈ സർപ്പക്കാവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള കാണുന്ന സർപ്പക്കാവ് പോലെയല്ല. കാരണം വെച്ചാൽ ഇതൊരു വലിയൊരു പരിക്ക മരമാണ്. കണ്ടില്ലേ, ഈ കാണുന്നത് വലിയൊരു പരിക്ക മരമാണ്. ഈ മരത്തിൻ്റെ ഒരു കൂടാരം പോലെ കെട്ടിയിരിക്കുന്ന ഒരു പരുക്ക മരമാണ്. അതിൻ്റെ അടിയിലാണ് നമ്മുടെ സർപ്പക്കാവ് ഉള്ളത്. ഇതെനിക്ക് തോന്നുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ് ഈ പരുക്ക മരമുള്ളതും പരുക്ക മരത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു സർപ്പക്കാവ് ഉള്ളതും അപൂർവങ്ങളിൽ അപൂർവമാണെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ഒരു ക്ഷേത്രക്കുളമുണ്ട്, വലിയൊരു ക്ഷേത്രക്കുളം കൂടിയുണ്ട്. ഈ കാണുന്നതാണ് kachamkurissi അമ്പലം. ഇതൊരു വിഷ്ണു ക്ഷേത്രമാണ്. ഏകദേശം 500 വർഷം മുകളിൽ പഴക്കം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ കാണുന്ന പ്ലേസ് ഉണ്ടല്ലോ, ഇവിടെയാണ് rajadhiraja എന്ന സിനിമ സെറ്റ് ഇട്ടിരിക്കുന്നത്. സെറ്റ് ഇട്ടതിന് ശേഷം നമ്മുടെ മമ്മൂട്ടിയും മമ്മൂട്ടിൻ്റെ മോളായിട്ട് അഭിനയിച്ചത് ആരാണെന്നറിയില്ല. മമ്മൂട്ടിൻ്റെ മോളിനെ ചേർത്ത് പിടിച്ച് പറയിൽ അരി കൊട്ടുന്നൊരു സീനുണ്ട്. ആ അരി കൊട്ടുന്ന സീന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അതുപോലെ തന്നെ മമ്മൂട്ടിയും മമ്മൂട്ടിൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ച ആ നടിയുടെ പേരെനിക്കറിയില്ല. അവർ രണ്ടുപേരും കൈകൂപ്പി തൊഴുന്ന രംഗവും ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ജോജു ജോർജ് ഉണ്ടല്ലോ, ആക്ടർ, പുള്ളിക്കാരൻ രണ്ട് സ്ത്രീകൾ നടന്നു പോകുമ്പോൾ അവർ സൈറ്റ് അടിക്കുന്ന രംഗവും ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ kachamkurissi അമ്പലത്തിൻ്റെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഗ്രൗണ്ടിൽ സെറ്റ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നത് ദേവസ്വം ഓഫീസ് കേട്ടോ. തിരു kachamkurissi അമ്പലത്തിൻ്റെ ദേവസ്വം ഓഫീസാണ്. രണ്ട് നില വീടാണ് ഇത്. ഇതിൻ്റെ ഈ തൂണുകൾ കണ്ടാൽ അറിയാം എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ള കാര്യം. ഒത്തിരി പഴക്കം ചെന്ന ഒരു വീടാണിത്. നിരനിരയായിട്ടാണ് ഇതിൻ്റെ തൂണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് നിലയുണ്ട്. ഈ വീടിനോട് ചേർന്ന് തന്നെ ഒരു ചുവന്ന കളറുള്ള ഒരു അരളി മരവും വലിയൊരു അരളി മരവും ഈ ദേവസ്വം ഓഫീസിൻ്റെ ഫ്രണ്ടിലായിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ അജയ് വാസുദേവ്, മമ്മൂട്ടിൻ്റെ കട്ട ഫാനായ ajayvasudev 2014 ഷൂട്ട് ചെയ്തതാണ് rajadhiraja. അതിനുശേഷം അദ്ദേഹം 3 സിനിമകൾ എടുത്തിട്ടുള്ളൂ. rajadhiraja, അതിനുശേഷം പോകുന്ന മാസ്റ്റർ പീസ്, പിന്നെ പോകുന്നത് ഷൈലോക്ക്. അങ്ങനെ 3 സിനിമകൾ അജയ് വാസുദേവന് നമ്മുടെ മമ്മൂട്ടി ഡേറ്റ് കൊടുക്കുകയും, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതൊരു FAN MADE CINEMA എന്ന് പറയാൻ കാരണം. കാരണം അദ്ദേഹത്തിൻ്റെ മമ്മൂട്ടിൻ്റെ കടുത്ത ഒരു ആരാധകനായിരുന്നു ഈ ajayvasudev. അതുകൊണ്ട് തന്നെയാണ് ആ 3 സിനിമകൾ മമ്മൂട്ടി അദ്ദേഹത്തിന് ഡേറ്റ് കൊടുക്കുകയും ആദ്യത്തെ സിനിമ പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട് kachamkurissi അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിൽ പാലക്കാടിൽ ഷൂട്ട് ചെയ്തതിന് ഞങ്ങൾക്കും ഒരു അഭിമാനം തന്നെയാണ്. കാരണം പാലക്കാട്ടിൽ kachamkurissi അമ്പലം ഒരു വിഷ്ണു ക്ഷേത്രം എന്ന് വെച്ചാൽ വലിയൊരു അമ്പലമാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇതൊരു കശ്യപ തറ എന്ന് പറഞ്ഞൊരു തറയിലാണ്. വലിയൊരു മരമുണ്ട് ഇവിടെ. ഈ മരത്തിൻ്റെ പേരെന്താണെന്നറിയില്ല.
അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യാനുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നത് വരെ ടേക്ക് കെയർ.